Pathanamthitta തേക്കുതോട്ടിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ് പ്രദേശവാസി ദിലീപ് മരിച്ച വിഷയത്തിലാണ് ഇടതുമുന്നണിയും വലതുമുന്നണിയും പരസ്പരം കൊമ്പ് കോർക്കുന്നത്. കാട്ടാന ആക്രമണം സംബന്ധിച്ച് UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ Facebook പോസ്റ്റിന് മറുപടിയുമായി ഇടതുമുന്നണിക്കായി കോന്നി MLA KU Jenish കുമാറാണ് രംഗത്തെത്തിയത്. കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ വനം വകുപ്പിനെയും വനപാലകരെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടുള്ളതായിരുന്നു UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ Facebook പോസ്റ്റ്. UDF സ്ഥാനാർത്ഥി കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നതായി KU Jenish Kumar MLAയുടെ മറുപടി.
അല്ല, അദ്ദേഹം കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുക. ഇവിടെ വന്ന് സ്വാഭാവികമായും വന്യമൃഗ ശല്യമാകുമ്പോൾ ജനരോക്ഷമുണ്ടാകും. അതാളി കത്തിക്കാമെന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷേ കുടുംബാംഗങ്ങളും പ്രദേശവാസികളും ആ നാട്ടിലെ ജനങ്ങളുമെല്ലാം സമൂഹത്തിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ നാലാംകിട രാഷ്ട്രീയ കളിക്ക് നിന്നുകൊടുത്തില്ല. അപ്പൊ തന്നെ ഇതെല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം പോയി. പിന്നെ നിന്നില്ല. പിന്നെ അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ചു പോയി. എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടായിരുന്നെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം കൂടെ നിന്ന് ചെയ്യേണ്ടതല്ലേ? ഒന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് കുടുംബാംഗങ്ങളും പ്രദേശവാസികളും തയ്യാറായില്ല എന്ന് കണ്ടപ്പോൾ തന്നെ അദ്ദേഹം ഉപേക്ഷിച്ച് ഇവിടുന്ന് പോയി.
കാള പെറ്റെന്ന് കേട്ടപ്പോൾ കയറെടുത്ത് ചാടുകയാണ് ആന്റോ ആന്റണി ചെയ്തതെന്നും KU Jenish Kumar MLAയുടെ വിമർശനം.
വളരെ മോശപ്പെട്ട ഒരു സംസ്കാരമാണ് പത്തനംതിട്ട MP-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേ കയറെടുത്തുകൊണ്ട് ചാടുകയാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുക, ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുക തുടങ്ങിയ ഒരു ശൈലിയിലാണ് അദ്ദേഹം ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ആ താല്പര്യത്തിന് നിന്നുകൊടുത്തില്ലെങ്കിൽ അപ്പോൾ തന്നെ ഒരു ആത്മാർത്ഥതയുമില്ലാത്ത നിലയിലേക്ക് അദ്ദേഹം മാറുകയാണ്. വന്യജീവികളുടെ തൊലിക്കെട്ടിയെക്കാട്ടിലും അപാരമാണ് ആന്റോ ആന്റണിയുടെ തൊലിക്കെട്ടി എന്ന് ഓരോ ദിവസവും അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ മോശപ്പെട്ട ഒരു രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഉടമയായി അദ്ദേഹം അധപ്പതിച്ചിരിക്കുകയാണ്.
അതേസമയം Facebook പോസ്റ്റിൽ ആന്റോ ആന്റണി ന്യായമായ കാര്യമല്ലേ പറഞ്ഞുള്ളൂ എന്ന വാദവുമായി UDF നേതൃത്വവും രംഗത്തെത്തി. വന്യമൃഗ ആക്രമണം കാരണം മലയോര കർഷകർക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. വനമേഖലയോട് ചേർന്ന് ജീവിക്കുന്ന കർഷകർക്ക് ഏത് നിമിഷവും മരണം സംഭവിക്കാമെന്ന ഭീകര അവസ്ഥയാണ്. മനുഷ്യജീവന് സംരക്ഷണം നൽകാൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണം. ദിലീപിന്റെ കുടുംബത്തിന് അടിയന്തര ധനസഹായം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുന്നു. ഇങ്ങനെയായിരുന്നു ആന്റോ ആന്റണിയുടെ Facebook post. Reporter Praveen Purushothaman, in reporter, Pathanamthitta.